പ്രതാപ് സിംഹ എന്ന BJP എംപിയെ BJP തന്നെ പുറത്താക്കേണ്ടുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. MP എന്ന നിലയിലുള്ള അധികാരത്തെ ദുർവിനിയോഗം ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിന്റെ നടുത്തളത്തിൽ ആക്രമണകാരികൾ അഴിഞ്ഞാടിയത്. ഈ പിഴവ് ഒരു പ്രതിപക്ഷ എംപിയിൽ നിന്നുമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ BJPയുടെ താണ്ഡവം തന്നെ കാണാമായിരുന്നു. ഈ ഒരു സംഭവത്തെ വെച്ച് നോക്കുമ്പോൾ ഇതിനേക്കാളൊക്കെ എത്രയോ നിസ്സാരമായ സംഭവമാണ് മഹുവ മൊയ്ത്രയിൽ നിന്നുണ്ടായിട്ടുള്ളത്. വെറും ഒരു പാസ്വേഡ് കൊടുത്തതിനാണ് മഹുവ ഇന്ന് പാർലമെന്റിന് പുറത്തും അതുവഴി തന്റെ ഔദ്യോഗിക വസതി ഒഴിയാനൊക്കെ കാരണമാവുന്നത്. താൻ ചോദിക്കുന്ന ചോദ്യം മോദിയെയും അദാനിയെയും രോഷാകുലരാക്കി എന്നതിനപ്പുറത്ത് അവിടെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എന്നാൽ പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. എന്നാൽ പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ എങ്ങോട്ടെന്നില്ലാതെ പരക്കം പായുന്ന കാഴ്ചയാണ് കാണാനായതും. പാർലമെന്റ് സ്തംഭിച്ചുപോയി. ഇതിനെല്ലാം കാരണം ഒരൊറ്റ ആളാണ്, BJP MP Pratap Simha. അപ്പോൾ പിന്നെ എങ്ങനെ അദ്ദേഹത്തെ ഇനിയും ഇതേ പാർലമെന്റിനകത്ത് ഇരുത്താനാവും എന്നത് പ്രസക്തമായ ചോദ്യം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധം തന്നെ അഴിച്ചുവിടാനാണ് പ്രതിപക്ഷം ഒരുങ്ങുന്നത്. മഹുവ മൊയ്ത്രയെ ശിക്ഷിച്ചത് ചൂണ്ടിക്കാണിച്ച് പ്രതാപ് സിംഹയ്ക്കും അതേ ശിക്ഷ നൽകണമെന്ന് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. ലോഗിൻ വിവരങ്ങൾ കൈമാറിയത് ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ആരോപിച്ചാണ് ഞങ്ങളുടെ MP Mahua മൊയ്ത്രയെ നീതീകരണമില്ലാതെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയത്. അക്രമകാരികൾക്ക് സന്ദർശക പാസ് നൽകി BJP MP Pratap Simha പാർലമെന്റിന്റെ മുഴുവൻ സുരക്ഷയും അപകടത്തിലാക്കി. എന്താണ് അദ്ദേഹത്തെ പുറത്താക്കാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് സമാനമായ നടപടി അദ്ദേഹത്തിനെതിരെ സ്വീകരിക്കാത്തത്? കൂടെയുള്ള എംപിമാരുടെ സുരക്ഷ അപകടത്തിലാക്കിയ പ്രതാപ് സിംഹയ്ക്ക് പാർലമെന്റ് അംഗമായി തുടരാൻ എന്തവകാശമാണുള്ളത് എന്നൊക്കെയാണ് തൃണമൂൽ ചോദിക്കുന്നത്. ഓരോ ചോദ്യവും തീർത്തും പ്രസക്തമായത്. ഇവിടെ പ്രതാപ് സിംഹ MP ആണ് പാർലമെന്റ് ആക്രമിച്ചവർക്ക് പാസ് നൽകിയത്. പാസ് നൽകിയ BJP MPക്കെതിരെ നടപടി എടുക്കുമോ? ഒരു പാസ്വേഡിന്റെ പേരിലാണ് ഒരു MPയുടെ സ്ഥാനം തെറിച്ചുപോയത്. രണ്ട് MPമാർക്ക് രണ്ട് നിയമമോ? പ്രതാപ് സിംഹ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവെച്ച് കോൺഗ്രസ് MP മാണിക്യം ചോദിച്ച ചോദ്യങ്ങളാണിത്. സംഭവത്തിൽ നീതിയുക്തമായ അന്വേഷണം വേണമെന്നും സംഭവത്തിന്റെ യഥാർത്ഥ ചിത്രം പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണമെന്നും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ആവശ്യപ്പെടുന്നുണ്ട്. പാർലമെന്റ് കെട്ടിടത്തിൽ നടന്ന ആക്രമണം ഞെട്ടിക്കുന്നതും ആകുലപ്പെടുത്തുന്നതുമാണ്. അക്രമത്തിന്റെ ഈ മാർഗത്തെ അപലപിക്കുന്നു. സുരക്ഷാ ക്രമീകരണത്തിലെ വീഴ്ചയാണ് ഇത്. ഈ വിഷയത്തിൽ സുതാര്യവും നീതിയുക്തവുമായ അന്വേഷണം നടത്തുകയും സംഭവത്തിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് മുന്നിൽ വെക്കുക എന്നത് കേന്ദ്ര സർക്കാരിന്റെ, പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രിയുടെ ഉത്തരവാദിത്വമാണ് എന്നും അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. BJP എന്തുകൊണ്ടും കുഴഞ്ഞു പോവുകയാണ് ഈ സംഭവത്തോടെ. എം പിയെ പുറത്താക്കി അല്പമൊന്ന് മുഖം രക്ഷിക്കാമെങ്കിലും കാര്യങ്ങൾ അവിടെ കൊണ്ടൊന്നും തൽക്കാലം നിൽക്കില്ല എന്നുറപ്പാണ്. സംഭവം പാർലമെന്റിനകത്താണ് എന്നുള്ളത് തന്നെയാണ് അതിനുള്ളൊരു കാരണവും.